കർത്താവിൽ പ്രിയമുള്ളവരെ, ഖലീൽ ജിബ്രാന്റെ ഒരു കഥാപാത്രം പറയുന്ന വാക്കുകളുണ്ട്. തിരുവചനം കാതിൽ വീണപ്പോൾ ആത്മാവിൽ കുളിര് പറക്കുന്നത് പോലെ തോന്നി. എത്രയോ പൊള്ളുന്ന ജീവിതങ്ങളെയാണ് തിരുവചനമാകുന്ന കുളിർമഴ ആശ്വസിപ്പിക്കുകയും വിടുതൽ നൽകുകയും ചെയ്തിട്ടുള്ളത്. തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പുല്ല് വാടും, പൂക്കളുടെ നിറം മങ്ങും, എന്നാൽ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. തിരുവചനം നമ്മുടെ ജീവിതപാതയുടെ പ്രകാശമാണ്. വചനത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിത വഴി ഒരു നാളും മുട്ടുകയില്ല. തിരുവചനം പാദങ്ങൾക്ക് ദീപമാകയാൽ നാം ഒരിക്കലും വഴുതി വീഴുകയുമില്ല. അഗസ്റ്റിൻ ഓഫ് ഹിപ്പോ എഴുതുന്നു, the holy scripture are our letter from home. കത്തുകൾ എത്ര ഹൃദയസ്പർശിയാണ്. ഈ കത്തുകൾക്കൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പഴയ കാലം ഇവിടെ ഉണ്ടായിരുന്നു. സ്നേഹത്തിൻ്റെ മഷി കൊണ്ട് ഹൃദയത്താൽ ചാലിച്ചെഴുതിയത്. ദൂരസ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം വീട്ടിൽ നിന്ന് അപ്പൻ്റെയോ അമ്മയുടെയോ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഒരു കത്ത് വരുമ്പോൾ അനുഭവിച്ചറിയുന്നൊരു ഹൃദ്യതയുണ്ടല്ലോ. തിരുവചനം ഒരു വ്യക്തിയിൽ പകരുന്നത് അതാണ്. നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന് പറയാനുള്ളതൊക്കെ അതിലുണ്ട്. അതുകൊണ്ടാണ് എബ്രഹാം ലിങ്കൺ എഴുതുന്നത്, I believe the Bible is the best gift God has ever given to man. All the good from the Savior of the world is communicated to us through this book. ഈ ലോകത്തിന്റെ സൃഷ്ടാവ്, നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മോട് സംസാരിക്കുന്നത് ദൈവവചനത്തിൽ കൂടിയാണ്. പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ചെയ്യാനാണ്. നമ്മളെ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് അകറ്റുവാൻ വേണ്ടി ഏറ്റവും അധികം അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ പ്രവർത്തനം നമ്മുടെ ഭവനത്തിലുണ്ടോ? നിന്റെ പേഴ്സണൽ ബൈബിൾ, നിന്റെ ഭവനത്തിലെ വേദപുസ്തകം തുറന്നിട്ട് എത്ര നാളായി? എങ്കിലോർക്കുക, പിശാച് നിന്റെ വീട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
നിന്റെ ദൈവത്തിന് ധാരാളം കാര്യങ്ങൾ നിന്നോട് പറയാൻ ആഗ്രഹമുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ ഒരുക്കത്തോടെ ധ്യാനത്തോടെ തിരുവചനം വായിക്കണം. കാരണം വിശുദ്ധ വേദപുസ്തകം നിന്നെ കൊണ്ടുചെന്നെത്തിക്കുന്നത് ദൈവത്തിലേക്കാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, Every word of God is spirit and life. When you receive and obey the word of God, the power of God works in you. ദൈവവചനം സ്വീകരിക്കുമ്പോൾ, അതനുസരിക്കുമ്പോൾ, അത് ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ ദൈവശക്തി നിന്നിൽ പ്രവർത്തിക്കുവാനായിട്ട് തുടങ്ങും. തിരുവചനം എല്ലാ ദിവസവും ധ്യാനിച്ച് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്താം. റോമർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 16-ാം വാക്യം, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. തിരുവചനം ഞങ്ങളുടെ ജീവിത പാതയ്ക്ക് വെളിച്ചമാകുന്നുവല്ലോ, കാലുകൾക്ക് ദീപവുമാകുന്നുവല്ലോ. ഇരുളേറുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ ദൈവിക പ്രകാശം ഞങ്ങളെ വഴി നടത്തണമേ. തിരുവചനത്തോട് ചേർന്ന് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. സമയം ലഭിക്കുമ്പോഴൊക്കെ എല്ലാ നാളും തിരുവചനം ധ്യാനിക്കുന്നവരായി ഞങ്ങൾ തീരണമേ. പിശാചിനെയും അവൻ്റെ സർവ്വസൈന്യത്തെയും നേരിടുവാൻ തിരുവചനത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ രൂപീകരിക്കുന്നതാകുന്നുവല്ലോ, ഞങ്ങൾക്ക് വിടുതൽ നൽകുന്നതാകുന്നുവല്ലോ തിരുവചനം. ദൈവവചനം നൽകുന്ന വലിയ വാഗ്ദാനങ്ങൾ പരിപൂർണ വിശ്വാസത്തോടെ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.